തു വാനംപാടി കണ്ടൊരു മിന്നാമിന്നിയേ പൊൻപയർ മണി എന്ന് തോന്നിച്ചെന്നു മിന്നാമിന്നി കരഞ്ഞോതി കഥ കേൾക്കു കൺമണി ഒരു നാൾ വിശന്നിറി തളർന്നിതു വാനം പാടി കണ്ടൊരു മിന്നാമിന്നിയേ പൊൻപയർ മണി എന്നു തോന്നിച്ചെന്നു കരഞ്ഞ പാട്ടുപാടും വഴിയിൽ വെളിച്ചത്തിൻ തുള്ളികളി ഞങ്ങൾ നിനക്കാരി മധുരരാഗം പകർന്നേ അതേ കൈകളി വർക്കീ വെളിച്ചം നിന്റെ മുളം കൂട്ടിനുള്ളിൽ നെയ്ത്തിരിയായി കത്തി നിൽക്കാം കൊല്ലരുതേ മിന്നാമിന്നി കരഞ്ഞോതി കഥ കേൾക്കൂ കൺമണി ഒരു നാൾ വിശന്നേറി തളർന്നിതു വാനം പാടി കണ്ടൊരു മിന്നാമിന്നിയെ പൊൻപയർ മണി എന്നു തോന്നി ചെന്നു മിന്നാമിന്നി കരഞ്ഞോതി കഥ കേൾക്കൂ കൺമണി വന്നിരുന്നാ പാടി കണ്ണീരോടെ നെഞ്ചിലെത്തിയോടെ ഒരു വെള്ളപ്പനീർ പൂവ് വിടർന്നാടും ചെടികൾ ഈതൾ തോറും നെഞ്ചമർത്തി പാടിപ്പോൾ നൊന്ത് നൊന്ത് പാതവട്ടം വീണ നേരം വെൺപനി പനി നീർപ്പൂവിൻ മുഖം എന്തു മായം ചുവന്നേ പോയി കഥ കേൾക്കൂ കൺമണി ഒരു നാൾ വിശം നേറി തളർന്നീതു പാടി കണ്ടൊരു മിന്നാമിന്നിയേ പൊൻപയർ മണി എന്നു തോന്നിച്ചെന്നു മിന്നാമിന്നി കരഞ്ഞോതി കഥ കേൾക്കൂ കൺമണി ഒരു നാൾ വിശം തളർന്നിതു വാനം പാടി കണ്ടൊരു മിന്നാമിന്നിയെ പൊൻപയർ മണിയെന്ന് തോന്നിച്ചെന്നു മിന്നാമിന്നി കരഞ്ഞോതി കഥ കൺമണി കഥ കൺമണി കഥ കൺമണി